നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Punalur ഇൽ നിന്നും നടക്കുന്ന ഒരു വാർത്ത വരികയാണ്. കയ്യും കാലും ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ച് റബ്ബർ മരത്തിൽ പൂട്ടിയ നിലയിൽ അജ്ഞാതന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. രണ്ടാഴ്ചയോളം പഴക്കമുള്ള മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. മുക്കടവിൽ കുന്നിൻ പ്രദേശത്തെ ആളൊഴിഞ്ഞ റബ്ബർ തോട്ടത്തിലാണ് ഇത്തരത്തിൽ മൃതദേഹം കണ്ടത്. എന്തായാലും ആരാണിത്? അജ്ഞാത മൃതദേഹമാണ്. ആരാണ് ഇതെന്ന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ മിസ്സിംഗ് കേസുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമൊക്കെ നടക്കുകയാണ്. punalur മൂവാറ്റുപുഴ സംസ്ഥാന ഹൈവേയിൽ മുക്കടവ് പാലത്തിൽ നിന്നും 600 മീറ്ററോളം അകലെ കുന്നിൻ പ്രദേശത്താണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ വന്മള വാർഡിന്റെ ഭാഗമാണ് ഇവിടം. കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞ് കാന്താരി ശേഖരിക്കാൻ തോട്ടത്തിലെത്തിയ സ്ഥലവാസികളായിരുന്നു ഇത്തരത്തിൽ ഈ റബ്ബർ മരത്തിൽ പൂട്ടിയിട്ട് കെട്ടിയ നിലയിലെ മൃതദേഹം കണ്ടെത്തിയത്. സമീപത്ത് നിന്നും, അതായത് മൃതദേഹത്തിന്റെ അരികിൽ നിന്നും കീറിയ ബാഗ്, കത്രിക, കന്നാസ്, കുപ്പി എന്നീ വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തിടെ റബ്ബർ മരങ്ങൾ ടാപ്പിംഗ് നടത്തിയിരുന്നില്ല. ഈ ഭാഗത്ത് പരക്കെ കാട് പടർന്നു കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അല്പം ദൂരെ നിന്നാൽ മൃതദേഹം കാണാനാകാത്ത സ്ഥിതിയിലാണ്. അടുത്തെത്തിയാൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ആ സ്ഥിതിയിലാണ് മൃതദേഹം ഇരുന്നത്. മാത്രമല്ല മുഖവും ശരീരഭാഗങ്ങളുമൊന്നും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പഴക്കമുള്ളത് കൊണ്ട് തന്നെ ജീർണിച്ച നിലയിലായിരുന്നു മൃതദേഹത്തെ കണ്ടെത്തിയത്. മുഖമടക്കം പല ഭാഗങ്ങളിലും പൊള്ളലേറ്റതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴുത്തിൽ സ്വർണമെന്ന് കരുതുന്ന ഒരു മാല ഉണ്ടായിരുന്നു. punalur ഫയർഫോഴ്സ് എത്തിയാണ് റബ്ബർ മരത്തിൽ നിന്ന് ചങ്ങല മുറിച്ചു നീക്കിയത്. കൂറ്റൻ ചങ്ങലയാണ് കൈകാലുകൾ ബന്ധിച്ച് റബ്ബർ മരത്തിൽ പൂട്ടിയിടുന്നതിനായി ഉപയോഗിച്ചിരുന്നത്. എന്തായാലും പോലീസ് നായയെ അടക്കം സ്ഥലത്തെത്തിച്ചിരുന്നു. ഈ മൃതദേഹത്തിന് സമീപത്തു നിന്നും 150 മീറ്ററോളം ദൂരം വരെയാണ് പോലീസ് നായ പോയത്. മൃതദേഹം punalur താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. DNA പരിശോധന അടക്കം നടത്തേണ്ടതായിട്ടുണ്ട്. DNA പരിശോധനയ്ക്കായി കൂടുതൽ സാമ്പിളുകൾ ശേഖരിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തും. എന്താണ് സംഭവിച്ചത്, ആരാണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തുക വളരെ സങ്കീർണത നിറഞ്ഞ സാഹചര്യമാണ്. എന്തായാലും അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. ഭാര്യയെ ഒളിച്ചോടാൻ സഹായിച്ചുവെന്ന സംശയത്തിന്റെ പേരിൽ യുവാവ് ഭാര്യ സഹോദരിയെ വെട്ടിക്കൊലപ്പെടുത്തി. ഡൽഹിയിലെ ഗ്യാല മേഖലയിലാണ് അതിക്രൂരമായ കൊലപാതകം നടന്നത്. കുടുംബാംഗങ്ങളായ രണ്ടു പേർക്ക് പരിക്കേറ്റു. നുസ്രത്ത് എന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. 35 വയസ്സുകാരിയാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. ഇവരുടെ സഹോദരി ഭർത്താവ് ഇസ്തിക്കർ അഹമ്മദ് 42 വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റൊരു സഹോദരിയായ അക്ബരി, കൊല്ലപ്പെട്ട നുസ്രത്തിന്റെ മകൾ സാനിയ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇസ്തിഖർ അഹമ്മദിന്റെ ഭാര്യ മറ്റൊരാളോടൊപ്പം ഒളിച്ചോടിപ്പോയിരുന്നു. ഭാര്യയുടെ ബന്ധുക്കൾ ഇതിന് സഹായം ചെയ്തു കൊടുത്തുവെന്ന സംശയം ഇയാൾക്കുണ്ടായിരുന്നു. തുടർന്ന് ഈ കൊലപാതകം നടന്ന ദിവസം രാവിലെ ഭാര്യ വീട്ടിലെത്തിയ ഇയാൾ കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് നുസ്രത്തിനെ വെട്ടുകയായിരുന്നു. തടയാനെത്തിയ അക്ബരിക്കും വെട്ടേറ്റും. നുസ്രത്തിന്റെ മകൾ സാനിയയുടെ വിരൽ ആക്രമണത്തിൽ അറ്റുപോയി. പിന്നാലെ കൂടുതൽ കുടുംബാംഗങ്ങളെത്തി പ്രതിയെ കീഴ്പ്പെടുത്തി പോലീസിന് കൈമാറുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.